Hi friends, Kerala Rural Water Supply and Sanitation ഏജൻസിയുടെ കീഴിൽ ഒഴിവ് വന്നിട്ടുണ്ട്. എക്സാം ഒന്നുമില്ലാതെ വാക്കിംഗ് ഇൻ്റർവ്യൂ ആയിട്ടാണ് നടത്തുന്നത്. നമുക്കിതിൻ്റെ ഒഴിവുകളുടെ ഡീറ്റെയിൽസ് നോക്കാം. ജലനിധി മലപ്പുറം മേഖല ഓഫീസിലേക്ക് മാനേജർ ടെക്നിക്കൽ ഇപ്പോൾ ഉദ്യോഗാർത്ഥികളെ തേടുന്നത്. ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത ബി ടെക് സിവിൽ അല്ലെങ്കിൽ ബി ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. കൂടാതെ കുടിവെള്ള പ്രൊജക്റ്റുകളുടെ ഡിസൈനിങ്, നിർവഹണം എന്നീ മേഖലകളിൽ എട്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മലപ്പുറം കുന്നുമ്മൽ യു എം കെ ടവറിൽ പ്രവർത്തിക്കുന്ന റീജിയണൽ പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് യൂണിറ്റിൽ മെയ് ഒമ്പത് രാവിലെ ഒമ്പത് മണിക്കുള്ള ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഇൻ്റർവ്യൂവിന് എത്തുമ്പോൾ എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും തിരിച്ചറിയൽ രേഖയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൊണ്ടുവരിക. കൂടുതൽ വിവരങ്ങൾക്ക് റീജിയണൽ പ്രോജക്റ്റ് ഡയറക്ടറുമായി ബന്ധപ്പെടാം. ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നു.